നരിവേട്ട എന്ന മനോഹരമായ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ കണ്ടുകഴിഞ്ഞ കഥാപാത്രങ്ങളോ സീനുകളോ ഒരു മുറിവായി മനസ്സിലുണ്ടാവും. നരിവേട്ട കണ്ടിറങ്ങുമ്പോൾ പല കഥാപാത്രങ്ങളുടെയും കാസ്റ്റിങ്ങിന്റെ പേരിൽ വിയോജിപ്പുള്ളവർ കണ്ടേക്കാമെങ്കിലും താമി എന്ന കഥാപാത്രം ചെയ്ത ആ മനുഷ്യന്റെയും ഒപ്പമുള്ള നായയുടെയും കാര്യത്തിൽ എല്ലാവർക്കും ഏകസ്വരമായിരിക്കും. അക്ഷരാർത്ഥത്തിൽ താമി എന്ന കഥാപാത്രവും ആ വളർത്തുനായയും സ്ക്രീനിൽ ജീവിക്കുകയായിരുന്നു. ഫയർ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ശരിക്കും കാട്ടുതീ. റിയലിസ്റ്റിക്കായ സിനിമയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഹീറോയിസം ഉണ്ടെങ്കിൽ അത് താമിക്കും ആ നായക്കും മാത്രം. മറ്റെല്ലാം മാഞ്ഞുപോയാലും ചാമി എന്ന ആദിവാസി കഥാപാത്രവും അദ്ദേഹത്തിന്റെ നിത്യ സഹചാരിയായ നായയും മനസ്സിലൊരു തീ ആയി, മുറിവായി തുടരും. നരിവേട്ട സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞാടുമ്പോൾ ടൊവിനോ തോമസിന്, സുരാജ് വെഞ്ഞാറമ്മൂടിന്, ചാമി എന്ന കഥാപാത്രം ചെയ്ത ആ നടന് പ്രേക്ഷകർ ഏറുന്നു. നരിവേട്ട സിനിമ കാണാത്ത പ്രേക്ഷകർ കാണാൻ ശ്രമിക്കുക.